അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, സഹോദരിമാരെ, എന്റെ ശബ്ദം കേൾക്കുന്നുണ്ടല്ലോ അല്ലെ?
ആ, യെസ്.
അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ ജീവിതത്തിന്റെ എല്ലാ സന്ദർഭങ്ങളിലും പാലിച്ച് നമ്മുടെ രഹസ്യവും പരസ്യവുമായ എല്ലാ മേഖലയിലും അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കണമെന്ന് ആമുഖമായി ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ സ്വർഗം നേടുന്ന യഥാർത്ഥ വിശ്വാസികളിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ ജീവിതത്തിന്റെ ഈ ഒരു പ്രഭാതം ഒരു നന്മ, ഒരറിവ് നേടാൻ വേണ്ടി ഒരു നല്ല പ്രവർത്തനത്തിലൂടെയാണ് നമ്മൾ ഇന്നത്തെ ദിവസം ആരംഭിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഒരു പ്രവർത്തനം, ഈ ഒരു കൂടൽ ഒരു സൽക്കർമ്മമായി നമ്മിൽ നിന്നും സ്വീകരിക്കുമാറാവട്ടെ. ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ അവന്റെ ജീവിതത്തിലെ ഏതൊരു ലക്ഷ്യത്തെക്കാളും സ്വപ്നത്തെക്കാളും ആഗ്രഹത്തെക്കാളും ഒക്കെ വിശ്വാസിയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ലക്ഷ്യം അവന്റെ ആഗ്രഹം സ്വർഗം നേടുക എന്നതാണ്. ദുനിയാവിൽ ഇഹലോകത്ത് ഒരുപാട് ലക്ഷ്യങ്ങളും സ്വപ്നങ്ങളുമായി ജീവിക്കുന്നവരാണെങ്കിലും അതിനുവേണ്ടി കഷ്ടപ്പെടുന്നവരും പ്രവർത്തിക്കുന്നവരുമൊക്കെയാണെങ്കിലും പരമപ്രധാനമായി നമ്മുടെ ലക്ഷ്യവും സ്വപ്നവും ആഗ്രഹവും ഒക്കെ സ്വർഗമാണ്. വേദനയേറിയ നരകത്തിൽ നിന്ന് രക്ഷപ്പെട്ട് സുന്ദരമായ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുക എന്നതാണ് നമ്മുടെയൊക്കെ ആഗ്രഹം.
എന്നാൽ ആ ആഗ്രഹത്തിനോടൊപ്പമുള്ള നമ്മുടെ പ്രവർത്തനം എത്രത്തോളം ഉണ്ട് എന്നത് നമ്മൾ എപ്പോഴും ആലോചിക്കേണ്ടതുണ്ട്. ദുനിയാവിലെ നമ്മുടെ ഏതൊരു നേട്ടത്തിന് പിറകിലും നമ്മുടെ ആത്മാർത്ഥമായ അധ്വാനവും ശ്രദ്ധയും സൂക്ഷ്മതയുമൊക്കെ ആ വിജയത്തിന് വേണ്ടി നമ്മൾ നടത്താറുണ്ട്. അതുപോലെ പരലോക വിഷയത്തിലും സ്വർഗം കരസ്ഥമാക്കുന്ന മേഖലയിലുമൊക്കെ നമുക്കുണ്ടോ എന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. സ്വർഗത്തെക്കുറിച്ച് പറഞ്ഞപ്പോ ആ സ്വർഗം ആർക്ക് വേണ്ടിയാണ് ഒരുക്കിയിട്ടുള്ളത് എന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനിലൂടെ റബ്ബ് പഠിപ്പിക്കുന്നുണ്ട്. സാരിഉ ഇലാ മഗ്ഫിറത്തിൻ മിർ റബ്ബിക്കും വജന്നത്തിൻ അർളുഹ സ്സമാവാതു വൽ അർളു ഉഇദ്ദത്ത് ലിൽ മുത്തഖീൻ. വസാരിഉ, നിങ്ങൾ ധൃതിപ്പെടണം, ഇലാ മഗ്ഫിറത്തിൻ മിർ റബ്ബിക്കും, നിങ്ങളുടെ റബ്ബിൽ നിന്നുള്ള, നിങ്ങളുടെ രക്ഷിതാവിൽ നിന്നുള്ള പാപമോചനത്തിലേക്ക്. ജീവിതത്തിൽ ചെയ്തു പോയ എല്ലാ തെറ്റുകളും, ചെറുതും വലുതുമായ രഹസ്യവും പരസ്യവുമായ എല്ലാ തെറ്റുകളും കുറ്റങ്ങളുമൊക്കെ കഴുകിക്കളഞ്ഞ് ഒരു പാപമോചനത്തിന് നിങ്ങൾ ധൃതി കാണിക്കണമെന്ന് വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അതിനുശേഷം അള്ളാഹു പറഞ്ഞത് വജന്നത്തിൻ അർളുഹ സമാവാതു വൽ അർദ്, ആകാശഭൂമികളോളം വിശാലമായ സ്വർഗത്തിലേക്കും നിങ്ങൾ ധൃതി കാണിക്കണമെന്നാണ്. സ്വർഗത്തെക്കുറിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് മാലാ ഐനുൻ റഅത് വലാ ഉദുനുൻ സമിഅത് വലാ ഖതറ അലാ ഖൽബി ബശർ. ഒരു കണ്ണും ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത, ഒരു കാതും ഇന്ന് വരെ ആസ്വദിച്ചിട്ടില്ലാത്ത, ഒരു ഹൃദയത്തിനും അവൻ ഒരു ഒരു മനുഷ്യന്റെ മനസ്സിന്റെ ഭാവനയിലും കൊണ്ടുവരാൻ കഴിയാത്ത അനുഭൂതികളും അനുഗ്രഹങ്ങളും ആസ്വാദനങ്ങളുമുള്ള സ്വർഗമാണ് എന്നാണ്. ആ സ്വർഗത്തിലേക്ക് നിങ്ങൾ ധൃതി കാണിക്കണം. എന്നിട്ട് അതിന്റെ അവസാനത്തിൽ അള്ളാഹു പറഞ്ഞ ഒരു വാചകമുണ്ട്, ഉഇദ്ദത്ത് ലിൽ മുത്തഖീൻ. സ്വർഗം ഒരുക്കി വെക്കപ്പെട്ടത് മുത്തഖീങ്ങൾക്ക് വേണ്ടിയാണ്, തഖ്വയുള്ളവർക്ക് വേണ്ടിയാണ്, സൂക്ഷ്മത പാലിക്കുന്നവർക്ക് വേണ്ടിയാണ് എന്ന്. ഞാൻ എൻ്റെ ആമുഖ ആമുഖമായി ഞാൻ ഓതി വെച്ച ആയത്തിൽ അള്ളാഹു പറയുന്നത് സുപരിചിതമായ എല്ലാ ഖുതുബകളിലൂടെയും പ്രസംഗങ്ങളിലൂടെയും ക്ലാസ്സുകളിലൂടെയും ഒക്കെ നമ്മൾ കേൾക്കുന്ന ഒരായത്താണ്. യാ അയ്യുഹല്ലദീന ആമനുത്തഖുല്ലാ, വിശ്വാസികളെ നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം. എങ്ങനെ സൂക്ഷിക്കണം? ഏത് രൂപത്തിൽ സൂക്ഷിക്കണം? ഹഖ്ഖ തുഖാത്തിഹി, സൂക്ഷിക്കേണ്ട മുറപ്രകാരം സൂക്ഷിക്കണം.
അതിനൊരു രീതിയുണ്ട്, അതിനൊരു രൂപമുണ്ട്. എങ്ങനെയാണ് അള്ളാഹുവിനെ സൂക്ഷിക്കേണ്ടത്? ആ സൂക്ഷിക്കേണ്ട മുറപ്രകാരം തന്നെ സൂക്ഷിക്കണം. വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. മുസ്ലിമായി കൊണ്ടല്ലാതെ നിങ്ങളാരും മരണപ്പെടരുത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ സ്വർഗം നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹമായ സ്വപ്നമായ സ്വർഗം ഒരുക്കി വെക്കപ്പെട്ടത് തഖ്വയുള്ളവർക്ക് വേണ്ടിയാണെന്ന് അള്ളാഹു പറയണം. അപ്പോ അത് നേടാൻ വേണ്ടി ആഗ്രഹിക്കുന്ന നമ്മൾ ആ തഖ്വയുള്ളവരുടെ കൂട്ടത്തിലാവണം, ഒരു മുത്തഖിയാവണം, നമ്മളൊരു സൂക്ഷ്മത പാലിച്ച് ജീവിക്കുന്ന ആളാവണം എന്നുള്ളതാണ്. ആരാണ് മുത്തഖി? എന്താണ് തഖ്വ? ഒരിക്കൽ അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു എന്താണ് തഖ്വ എന്ന് വിശദീകരിക്കുന്നുണ്ട്. തഖ്വ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ അനുസരിക്കലാണ്. അൻ യുതാഅ ഫലാ യുഅ്സ, അള്ളാഹുവിനെ അനുസരിക്കുക. എങ്ങനെ അനുസരിക്കണം? ഫലാ യുഅ്സ, അവനെ ധിക്കരിക്കാതെ, അവൻ ഒരിക്കലും ഒരു പ്രവർത്തനത്തിലും നമ്മുടെ ജീവിതത്തിന്റെ ഒരു സാഹചര്യത്തിലും അള്ളാഹുവിനെ ധിക്കരിക്കാതെ അവനെ അനുസരിക്കുക എന്നതാണ്. ധിക്കാരമില്ലാതെ അനുസരിക്കുക. നമ്മുടെ ജീവിതം എടുത്ത് പരിശോധിക്കും. ഇന്നലെ ഒരു ശനിയാഴ്ച ദിവസം ഇരുപത്തിനാല് മണിക്കൂർ നമുക്ക് സമയം ലഭിച്ചു. എന്താണ്, എത്രത്തോളമാണ് അള്ളാഹുവിന് ഇഷ്ടമുള്ളതായി ചെയ്യാൻ നമുക്ക് കഴിഞ്ഞത്? അതിനപ്പുറത്ത് റബ്ബ് വെറുക്കുന്ന, റബ്ബിന് ഇഷ്ടമില്ലാത്ത, അള്ളാഹു സുബ്ഹാനഹു വ തആല ചെയ്യരുത് എന്ന് വിശുദ്ധ ഖുർആനിലൂടെയും പ്രവാചകനിലൂടെയും പഠിപ്പിച്ച എത്ര കാര്യങ്ങളാണ്, എത്ര പ്രവർത്തനങ്ങളാണ്, എത്ര സംസാരങ്ങളാണ് എന്നിൽ നിന്നും നിങ്ങളിൽ നിന്നും വന്നത് എന്ന് നമ്മൾ പരിശോധിക്കുക. ധിക്കാരമില്ലാതെ, നിഷേധങ്ങളില്ലാതെ അള്ളാഹുവിനെ അനുസരിക്കുന്ന വിശ്വാസികളായി തീരാൻ നമുക്ക് കഴിയണം. അപ്പോഴാണ് യഥാർത്ഥത്തിൽ നമ്മൾ തഖ്വയുള്ളവരായി തീരുക എന്ന് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. രണ്ടാമതായി അദ്ദേഹം പറഞ്ഞത് വഅൻ യദ്കുറ ഫലാ യൻസ, അള്ളാഹുവിനെ ഓർക്കണം. എങ്ങനെ ഓർക്കണം? ഫലാ യൻസ, മറക്കാതെ ഓർക്കണം. അള്ളാഹുവിനെ മറക്കാതെ ഓർക്കണം. പലപ്പോഴും നമ്മളൊക്കെ നമ്മുടെ പ്രയാസങ്ങളിൽ, നമ്മുടെ ബുദ്ധിമുട്ടുകളിൽ, നമ്മുടെ വേദനകളിൽ, നമ്മുടെ കഷ്ടപ്പാടുകളിലൊക്കെയാണ് അള്ളാഹുവിനെ ഓർക്കാറുള്ളത്. ജീവിതത്തിന്റെ എല്ലാ സന്ദർഭങ്ങളിലും, സന്തോഷത്തിലും സന്താപത്തിലും ആനന്ദത്തിലും ദുഃഖത്തിലുമൊക്കെ എല്ലാ സാഹചര്യത്തിലും റബ്ബിനെ ഓർക്കുകയും റബ്ബിനെ ഓർക്കാൻ സാധിക്കുന്ന പ്രവർത്തനങ്ങൾ അധികരിപ്പിക്കുകയും ചെയ്യണമെന്നതാണ്. മറക്കാൻ പാടില്ല റബ്ബിനെ. പ്രയാസങ്ങളിലല്ല നമ്മൾ റബ്ബിനെ ഓർക്കേണ്ടത്. ദുരിതങ്ങളിൽ റബ്ബിലേക്ക് കരങ്ങൾ ഉയർത്തുമ്പോൾ മാത്രമല്ല നമ്മൾ അള്ളാഹുവിനെ ഓർക്കേണ്ടത്. ജീവിതത്തിന്റെ എല്ലാ സന്ദർഭത്തിലും റബ്ബിനെ ഓർക്കുന്ന ഒരു മനസ്സ് നമുക്കുണ്ടെങ്കിൽ തഖ്വയുള്ളവനായി തീരാൻ നമുക്ക് കഴിയുമെന്നാണ്. മൂന്നാമതായി അദ്ദേഹം പറഞ്ഞത് വഅയ്യഷ്കുറ ഫലാ യക്ഫുർ, നന്ദിയുള്ളവരാവുക, നന്ദികേട് കാണിക്കാതിരിക്കുക എന്നതാണ്. ജീവിതത്തിന്റെ വളരെ നിസ്സാരമായ കാര്യങ്ങൾക്ക് വേണ്ടി പലരോടും പലപ്പോഴും നമ്മൾ നന്ദി പറയാറുണ്ട്. എവിടെയെങ്കിലും ഒരു ഫോം പൂരിപ്പിക്കാൻ നമ്മൾ ഇങ്ങനെ ഇരിക്കുമ്പോ പേനയില്ലാതിരുന്നാൽ ഒരു പേന തന്ന് സഹായിച്ച ആളോട് പോലും രണ്ട് മിനിറ്റ് ഒരു മൂന്ന് രൂപയുടെ പേന കൊണ്ട് എഴുതിയാൽ പോലും നമ്മൾ പറയാറുള്ളത് നന്ദിയുണ്ട്, ഉപകാരമായി, ഒരിക്കലും ഞങ്ങളെ മറക്കൂലട്ടോ എന്ന് പറയാൻ. നമ്മുടെ ബൈക്കിൽ കയറ്റി കൊണ്ടുപോകുന്ന ആളുകളോട്, വളരെ ചെറിയ ചെറിയ സഹായങ്ങൾ ചെയ്യുന്ന ആളുകളോട് പോലും നന്ദിയുണ്ട് നന്ദിയുണ്ട് എന്ന് പറയാറുണ്ട്. പക്ഷേ നമുക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ തന്ന, നമുക്ക് നല്ല ഒരു ജീവിതം തന്ന, എല്ലാ രീതിയിലും സന്തോഷത്തോടു കൂടി ജീവിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം തന്ന അള്ളാഹുവിനോട് നമ്മൾ നന്ദി കാണിക്കാറുണ്ടോ? രോഗങ്ങളില്ലാത്തൊരു ശരീരം, പ്രയാസങ്ങളില്ലാത്തൊരു ജീവിതം, ഇതൊക്കെ സംവിധാനിച്ച അള്ളാഹുവിന് നന്ദി കാണിക്കാൻ ആരാധനകൾ കൊണ്ട്, പ്രവർത്തനങ്ങൾ കൊണ്ട്, ദിക്റുകൾ കൊണ്ട്, പ്രാർത്ഥനകൾ കൊണ്ട് നന്ദി കാണിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടോ എന്ന് കൃത്യമായി നമ്മൾ പരിശോധിക്കണം. ഈ മൂന്ന് കാര്യങ്ങളാണ് നന്ദികേട് കാണിക്കാതെ നന്ദി കാണിക്കുക എന്നതാണ് മൂന്നാമതായി അദ്ദേഹം പറഞ്ഞത്. വിശുദ്ധ ഖുർആൻ സൂറത്തുൽ ആദിയാത്ത് ഒരു കുതിര എന്ന ഒരു നാൽക്കാലിയായ ജീവിയെ കുറിച്ച് തന്റെ യജമാനന് ചെയ്യുന്ന സേവനത്തെക്കുറിച്ച് എടുത്തു പറഞ്ഞുകൊണ്ട് അള്ളാഹു പറഞ്ഞൊരു വാചകമുണ്ട്. ബുദ്ധിയില്ലാത്ത, വിവേകമില്ലാത്ത ഒരു ജീവി തന്റെ യജമാനനോട് കാണിച്ച സ്നേഹവും നന്ദിയെക്കുറിച്ചും ഓർമ്മപ്പെടുത്തിയിട്ട് അള്ളാഹു പറയുന്നുണ്ട്, ഇന്നൽ ഇൻസാന ലി റബ്ബിഹി ലകനൂദ് എന്ന്. തീർച്ചയായും മനുഷ്യൻ ബുദ്ധി നൽകിയ, സംസാരശേഷി നൽകിയ, വിവേകം നൽകിയ മറ്റു മനുഷ്യരിൽ നിന്ന് വലഖദ് കറംനാ ബനി ആദം, അള്ളാഹു ആദം സന്തതികളെ ആദരിച്ചിരിക്കുന്നു എന്ന് വരെ പറഞ്ഞ മനുഷ്യരായ നമ്മൾ ഒരുപാട് സംവിധാനങ്ങളും അനുഗ്രഹങ്ങളും തന്ന നമ്മളെ കുറിച്ച് അള്ളാഹ് പറഞ്ഞത് ഇന്നൽ ഇൻസാന ലിറബ്ബിഹി കനൂദ് എന്നാണ്. മനുഷ്യർ തന്റെ രക്ഷിതാവിനോട് നന്ദി കെട്ടവരാണ് എന്ന്. ആ നന്ദി കെട്ടവരുടെ കൂട്ടത്തിൽ നമ്മളുണ്ടായാൽ, നമ്മുടെ പ്രവർത്തനങ്ങളിലൂടെ നമ്മൾ എത്തിച്ചേർന്നാൽ ഒരിക്കലും മുത്തഖിയായി മരണപ്പെടാൻ നമുക്ക് കഴിയില്ല എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാവണം. ഈ മൂന്ന് കാര്യങ്ങളാണ് തഖ്വ നേട തഖ്വയുടെ അടയാളങ്ങളായിക്കൊണ്ട് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞത്. ഒന്ന്, അള്ളാഹുവിനെ ധിക്കരിക്കാതെ അനുസരിക്കുക. രണ്ട്, അള്ളാഹുവിനെ മറക്കാതെ ഓർക്കുക. മൂന്ന്, അള്ളാഹുവിന് നന്ദി കാണിക്കുക, നന്ദികേട് കാണിക്കാതെ, നന്ദി കെട്ടവരായി മാറാതെ നന്ദിയുള്ളവരായി മാറുക എന്നതാണ്. ഈ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ നമുക്ക് കഴിയും. ഇപ്പൊ ഏകദേശം നമ്മൾ തഖ്വ ഉള്ളവരാണ്, എൻ്റെ ആ തഖ്വയുടെ ആ ഇത് എവിടെയാണ് എന്നൊക്കെ നമുക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇനി വളരെ നമുക്കൊക്കെ പല ആളുകൾക്കും നന്നാവണമെന്ന ആഗ്രഹമുണ്ട്, തഖ്വയുള്ളവരാകണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ എന്തൊക്കെയോ ചില തടസ്സങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്, മാറാൻ കഴിയുന്നില്ല, കൃത്യമായി നിസ്കരിക്കാനുള്ള ഒരു ആ ഒരു ഒരു തോന്നലുണ്ടാവുന്നില്ല. ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും. പക്ഷേ ഏതൊരു സന്ദർഭത്തിലും അള്ളാഹുവിനെ സൂക്ഷിക്കാനും റബ്ബിനെ അനുസരിക്കാനും റബ്ബിന് നന്ദി കാണിക്കാനും പ്രാർത്ഥിക്കാനും ദിക്റുകൾ ചൊല്ലാനും ഒക്കെ കഴിയുമെന്ന് തെളിയിച്ചൊരു മാസം ഈ ഈ അടുത്ത് നമ്മിൽ നിന്ന് കടന്നുപോയി, പരിശുദ്ധ റമദാൻ. നമസ്കരിക്കാൻ നേരല്ല, ജോലി തിരക്കാണെന്ന് പറഞ്ഞ ആളുകളൊക്കെ ആ ഒരു മാസക്കാലം അഞ്ചു വക്തും ജമാഅത്തായി പള്ളിയിൽ നിന്ന് നിസ്കരിച്ചു. അവർ അള്ളാഹുവിനെ ദിക്റുകൾ കൊണ്ട്, ഖുർആൻ പാരായണങ്ങൾ കൊണ്ട്, പ്രാർത്ഥനകൾ കൊണ്ട് ധാരാളമായി ഓർത്തു. വികാര വിചാരങ്ങളെയൊക്കെ നിയന്ത്രിച്ച് എല്ലാ തിന്മകളിൽ നിന്നും മാറി നിന്ന് ഒരു ഏറ്റവും നല്ല ഒരു ജീവിതം, ഒരു മുത്തഖിയുടെ ജീവിതം നയിച്ച ആൾക്കാരാണ് നമ്മൾ. അതുകൊണ്ട് തന്നെ എന്താണ് ഇതിന്റെ അടയാളം എന്ന് കൂടുതൽ വിശദീകരിക്കാണ്ടാത്ത വിധം ജീവിതത്തിൽ അത് ആസ്വദിച്ച് അനുഭവിച്ച ആളുകളാണ് നമ്മൾ. എന്നാലും ഒരു വളരെ ചുരുങ്ങിയ വാക്കുകളിൽ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തി ഞാൻ അവസാനിപ്പിക്കും. ഒന്നാമതായി, തഖ്വ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവാനും അത് നിലനിർത്താനും നമുക്ക് വേണ്ടത് ഖശിയത്തുല്ലാഹി ഫിസ്സിർരി വൽ അലാനിയ, ജീവിതത്തിന്റെ രഹസ്യവും പരസ്യവുമായ മേഖലകളിൽ അള്ളാഹുവിനെ ഭയപ്പെടുക എന്നതാണ്. അള്ളാഹുവിനെ പേടിക്കുക, റബ്ബിനെ പേടിക്കുന്ന ഒരു മനസ്സുണ്ടാകുക എന്നുള്ളതാണ് ഖശിയത്തുള്ള, അള്ളാഹുവിനെ ഭയപ്പെടുക ജീവിതത്തിന്റെ രഹസ്യത്തിലും പരസ്യത്തിലും. പലപ്പോഴും നമ്മളൊക്കെ പരസ്യ ജീവിതത്തിൽ നമ്മൾ മാന്യന്മാരാണ്. ആളുകളുടെ മുന്നിൽ അയൽവാസികളുടെ മുന്നിൽ, നാട്ടുകാരുടെ മുന്നിൽ, വിദ്യാർത്ഥികളുടെ മുന്നിൽ, മക്കളുടെ മുന്നിലൊക്കെ നമ്മൾ വലിയ മാന്യന്മാരാണ്. പക്ഷേ നമ്മുടെ സ്വകാര്യ ജീവിതത്തിൽ, നമ്മുടെ രഹസ്യ ജീവിതത്തിൽ ആരും കാണാതിരിക്കുമ്പോ, ആരും ശ്രദ്ധിക്കാനില്ലാതിരിക്കുമ്പോ, ആരും നിയന്ത്രിക്കാനില്ലാതിരിക്കുമ്പോ നമ്മുടെ ജീവിതത്തിൽ നന്മയുള്ളവരാണോ തിന്മ അധികരിപ്പിക്കുന്നവരാണോ എന്ന് നമ്മൾ പരിശോധിക്കുക. ജീവിതത്തിന്റെ രഹസ്യത്തിലും പരസ്യത്തിലുമെല്ലാം അള്ളാഹുവിനെ ഭയപ്പെടുന്ന ഒരു മനസ്സ് നമുക്കുണ്ടെങ്കിൽ അത് തഖ്വയുടെ അടയാളമായി നമുക്ക് പറയാവുന്നതാണ്. വറജുലുൻ ദഅതുഹു ഇംറഅത്തുൻ ദാത്തു മൻസിബിൻ വജമാലിൻ, സുന്ദരിയായ ഒരു പെണ്ണ് തന്റെ കിടപ്പറയിലേക്ക് ക്ഷണിച്ചാൽ, തറവാടിയായ ഒരു പെണ്ണ് തന്റെ കിടപ്പറയിലേക്ക് ക്ഷണിച്ചാൽ, ഇന്നി അഖാഫുല്ലാ, ഞാൻ എൻ്റെ റബ്ബിനെ ഭയപ്പെടുന്നു, ഞാൻ എൻ്റെ റബ്ബിനെ പേടിക്കുന്നു എന്ന് പറയാൻ കഴിയുന്ന ഒരു മനസ്സ്, അവ ആ മനസ്സ് തഖ്വയുള്ളതാണ് എന്നാണ് ഇസ്ലാം നമ്മളെ പഠിപ്പിക്കുന്നത്. അവർക്ക് അർശിന്റെ തണലുണ്ട് എന്നും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. നമ്മുടെ ജീവിതത്തിൽ തെറ്റ് ചെയ്യാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോ, അതിനുള്ള സന്ദർഭങ്ങൾ ഉണ്ടാകുമ്പോ ഇന്നി അഖാഫുല്ലാ, ഞാൻ എൻ്റെ റബ്ബിനെ ഭയപ്പെടുന്നു എന്ന് പറയാൻ കഴിയുന്നൊരു മനസ്സ് നമുക്ക് ഉണ്ടാവണം. ഒന്നാമതായതാ വേണ്ടേ. നാട്ടാരെ മുഴുവൻ നമ്മൾ പേടിക്കുന്നുണ്ട്. നമ്മൾ എന്ത് ചെയ്യുമ്പോഴും ചുറ്റുപാടുകളാണ് നോക്കുന്നത്. ആളുകൾ കാണുന്നുണ്ടോ, മറ്റുള്ളവർ നോക്കുന്നുണ്ടോ, അയൽവാസികൾ നോക്കുന്നുണ്ടോ, ഈ ഞാൻ ഈ ഓൺലൈനിൽ കളി ഓൺലൈനിൽ ഇതൊക്കെ ചെയ്യുമ്പോൾ ഈ സമയത്ത് എന്നെ അറിയുന്ന ആളെങ്കിലും ഈ ഓൺലൈനിലുണ്ടോ, ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക. മറിച്ച് അള്ളാഹുവിനെ ഭയപ്പെടുക, റബ്ബിനെ സൂക്ഷിക്കുക. ഇന്ന റബ്ബക ലബിൽ മിർസാദ്, പതിയിരിക്കുന്ന സ്ഥാനത്ത് റബ്ബ് എന്നെ വീക്ഷിക്കുന്നുണ്ട്, എന്നെ കാണുന്നുണ്ട് എന്ന ചിന്തയുണ്ടാവുക. മഹാനായ ലുഖ്മാൻ അലൈഹി ഇസ്ലാം മകനോട് നൽകിയൊരു ഉപദേശമുണ്ട്. യാ യാ ബുനയ്യ ഇന്നഹാ ഇൻ തഖു മിസ്ഖാല ഹബ്ബത്തിൻ മിൻ ഖർദലിൻ ഫതകുൻ ഫി സഖറത്തിൻ ഔ ഫി സമാവാതി ഔ ഫിൽ അർദ് യഅതി ബിഹല്ലാ. മോനെ, നീ ചെയ്യുന്ന കാര്യം ഒരു കടുകുമണിയോളം ചെറുതാണെങ്കിലും ആകാശഭൂമികൾക്കുള്ളിൽ നീ എവിടെ വെച്ച് ചെയ്താലും, ഏത് പാറക്കെട്ടിനുള്ളിൽ നീ അത് ഒളിപ്പിച്ചു വെച്ചാലും യഅതി ബിഹല്ലാ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഹൃദയം, നമ്മുടെ മനസ്സിൽ കൊത്തിവെക്കേണ്ട ഒരായത്താണത്. യഅതി ബിഹല്ലാ, അള്ളാഹ് അത് കൊണ്ടുവരട്ടോ, അള്ളാഹു അത് കൊണ്ടുവരട്ടോ എന്നൊരു ഭയം, ഒരു പേടി നമ്മുടെ മനസ്സിലുണ്ടാവണം. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ തഖ്വയുള്ളവരായി തീരാൻ കഴിയും. തിന്മകൾ ചെയ്യുമ്പോ തിന്മകൾ ചെയ്യുമ്പോ അള്ളാഹു കാണുന്നുണ്ട്, അള്ളാഹു അറിയുന്നുണ്ട്, അള്ളാഹു ഇതിനുള്ള ശിക്ഷ യഅതി ബിഹല്ലാ, അള്ളാഹ് അത് കൊണ്ടുവരും എന്നുള്ള ബോധം ആത്മാർത്ഥമായി നമ്മുടെ ഹൃദയത്തിലുണ്ടെങ്കിൽ തഖ്വയുള്ളവരായി തീരാൻ നമുക്ക് കഴിയും.
ഈമാനുള്ളവരായി തീരാൻ നമുക്ക് കഴിയും. അതുകൊണ്ട് റബ്ബിനെ ഭയപ്പെടുക, അള്ളാഹുവിനെ സൂക്ഷിക്കുക, അതാണ് ഒന്നാമതായി അതിന്റെ അടയാളം. രണ്ടാമതായി ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കും. ഒരുപാട് കാര്യങ്ങൾ വിശദീകരിക്കാനുണ്ട്, ഒരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കും. രണ്ടാമതായി പറ്റി കസ്റത്തുൽ ഇബാദാത്ത്, ആരാധനകൾ അധികരിപ്പിക്കുക. വ മുദാവമത്തു അല ത്വാഅത്ത്, അത് സ്ഥിരമായി ചെയ്യുക എന്നുള്ളത്. നമ്മൾ പലപ്പോഴും ആരാധനകളൊക്കെ ചെയ്യുന്നുണ്ട്, പക്ഷെ നമ്മുടെ ജീവിതത്തിൽ അതിനൊരു സ്ഥിരതയില്ല. ഇപ്പൊ ജമാഅത്ത് നമസ്കാരം നമ്മൾക്ക് കഴിയുന്ന സമയത്തൊക്കെ നമ്മളിങ്ങനെ പോകും, നമുക്ക് തോന്നുന്ന സമയത്തൊക്കെ പള്ളിയിൽ പോയി ജമാഅത്ത് നിസ്കരിക്കും. അങ്ങനെയല്ല, എല്ലാ വക്തിനും ജമാഅത്തിൽ പങ്കെടുക്കാനൊന്ന് ശ്രമിച്ചു നോക്കിങ്ങൾ. നിസ്കാരം നമ്മുടെ ജീവിതത്തിലെ ആരാധനകളിൽ വളരെ പ്രധാനപ്പെട്ടതും നാളെ പരലോകത്ത് ആദ്യമായി വിചാരണ ചെയ്യപ്പെടുന്നതുമായ ഒരു ആരാധനാ കർമ്മമാണ് നിസ്കാരം. അതിൻ്റെ ഒരു കാര്യം എടുത്തു നോക്കി നിങ്ങള്. നിസ്കരിക്കാൻ നമ്മൾ പല ന്യായങ്ങളും പറയാറുണ്ട് നിസ്കരിക്കാതിരിക്കാൻ. അത് ഒഴിവാക്കിയാൽ, അതിനെക്കുറിച്ച് ചോദ്യം ചെയ്താൽ പലപ്പോഴും പല ന്യായങ്ങളും പറയാറുണ്ട്. അവിടെ തിരക്കേന്, ഇവിടെ തിരക്കായിരുന്നു, കടയിൽ ആള് കൂടുതലായിരുന്നു, എന്തൊക്കെയാണ് നമ്മൾ പറയാൻ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത് ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു ഒരു മണിക്കൂറൊക്കെ ഇപ്പൊ ലഞ്ച് ബ്രേക്ക് നമുക്ക് കിട്ടും, ഭക്ഷണം കഴിക്കാനുള്ള ഒഴിവ്. ഒരു ഇരുപത് മിനിറ്റ് കൊണ്ട് നമ്മളെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാല് ഒരു പത്ത് മിനിറ്റ് തൊട്ടടുത്തുള്ള പള്ളിയിൽ പോയി നിസ്കരിക്കാൻ നമുക്ക് കഴിയണം, നമുക്ക് കഴിയണം. അള്ളാനെ ഓർക്കാനുള്ള ഏറ്റവും വലിയൊരു ഒരു സന്ദർഭമാണ് നമസ്കാരം. ആ നമസ്കാരം എന്റെ ജോലിക്കിടയിൽ ഒരു പത്ത് മിനിറ്റ്, ഒരു അഞ്ച് മിനിറ്റ് ആ നിസ്കാരത്തിന് വേണ്ടി മാറ്റിവെക്കാൻ നമുക്ക് കഴിയണം. രാവിലെ സുബഹിക്കൊക്കെ എഴുന്നേറ്റ്, നേരത്തെ എഴുന്നേറ്റ് ഒന്ന് ജമാഅത്തായിട്ട് നിസ്കരിച്ച് ആത്മാർത്ഥമായി റബ്ബിനോട് പ്രാർത്ഥിക്കുന്ന ഒരു മനസ്സ് നമുക്ക് ഉണ്ടാവണം. നിസ്കാരം എന്ത് സംഭവിച്ചാലും എന്ത് സംഭവിച്ചാലും ജീവിതത്തിൽ എന്തൊക്കെ പ്രതിസന്ധി ഉണ്ടായാലും എത്ര തിരക്കുണ്ടെങ്കിലും എൻ്റെ ജീവിതത്തിൽ നിസ്കാരം നഷ്ടപ്പെടൂല എന്ന് തീരുമാനിക്കാൻ നമുക്ക് കഴിയണം. അവിടെയാണ് നമ്മുടെ വിജയം. നിസ്കാരം ഒഴിവാക്കൂല, അതെനിക്കെന്നിൽ നഷ്ടപ്പെടൂല, അത് ജമാഅത്തായിട്ട് തന്നെ നിസ്കരിക്കുന്നുള്ള തീരുമാനം എടുക്കുക. അതാണ് മുദാവമത്ത് ഉണ്ടാകുക എന്നുള്ളതാണ്. എപ്പോഴെങ്കിലും നിസ്കരിക്കുന്ന ആൾക്കാരാവരുത്, എപ്പോഴെങ്കിലും ഖുർആൻ ഓതുന്ന ആൾക്കാരാവരുത്. ഖുർആൻ ഓതാൻ ഒരു സമയം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവണം. മഗ്‌രിബിന് ശേഷം ആയിക്കോട്ടെ, സുബൈക്ക് ശേഷം ആയിക്കോട്ടെ, ഒരു പതിനഞ്ച് മിനിറ്റ്, ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ ഒന്നും ഓതണം ഞാൻ നിങ്ങളോട് പറയണില്ല. ഒരു പതിനഞ്ച് മിനിറ്റ്, അത് നമ്മുടെ ഒരു ദിവസത്തെ ഭക്ഷണം കഴിക്കുന്നതിന് നമുക്കൊരു സമയമുണ്ട്. നാല് നേരം നമ്മൾ ഭക്ഷണം കഴിക്കണം, അതിൽ ഒരു സമയം പോലും നമ്മൾ മറന്നു പോവില്ല. നാല് മണിയായാല് ചായ കുടിക്കാൻ നമ്മുടെ മനസ്സ് നമ്മളോട് പറഞ്ഞുകൊണ്ടേയിരിക്കും. ഇതേപോലെ സുബഹിന്റെ ശേഷമാണെങ്കിൽ, മഗ്‌രിബിന്റെ ശേഷമാണെങ്കിൽ ഒരു അലാറം പോലെ നമ്മുടെ മനസ്സിലേക്ക് ഇങ്ങനെ വരണം. ഈ സമയം, മഗ്‌രിബിന് ശേഷമുള്ള ഈ സമയം എന്റെ ഖുർആൻ ഓതാനുള്ള സമയമാണ്, അത് നമുക്ക് എവിടെയാണെങ്കിലും, ട്രെയിനിലാണെങ്കിലും കല്യാണ വീട്ടിലാണെങ്കിലും നമ്മുടെ സ്വന്തം വീട്ടിലാണെങ്കിലും അങ്ങാടിയിലാണെങ്കിലും എവിടെയാണെങ്കിലും ആ പതിനഞ്ച് മിനിറ്റ് ഞാൻ നഷ്ടപ്പെടുത്തൂല എന്ന് തീരുമാനിക്കണം. മൊബൈലിലൊക്കെ നമുക്ക് ഖുർആന്റെ ആപ്ലിക്കേഷനുകൾ ഉണ്ട്. നമുക്ക് ഖുർആൻ കയ്യിൽ പിടിച്ചോ ബാഗിലാക്കിയിട്ടോ കൊണ്ടുനടക്കേണ്ട ഒരു ആവശ്യമൊന്നുമില്ല, മൊബൈലുകളിലുണ്ട്. അതുകൊണ്ട് തന്നെ ആ മൊബൈലുകൾ എടുത്ത് എവിടെയാണോ നമ്മൾ അവിടെ ഒരു പതിനഞ്ച് മിനിറ്റ് അള്ളാഹുവിന്റെ കലാമ് ഓതാനുള്ള ഒരു മനസ്സ് നമുക്കുണ്ടാകാം എല്ലാ ദിവസവും. അത് നഷ്ടപ്പെടുത്താതെ കൊണ്ട് നടക്കുക. അതാണ് മുദാവമത്ത് എന്ന് പറഞ്ഞാല്. റമദാൻ മാസത്തിൽ രണ്ട് ഖത്ത് ഓതുക, പിന്നെ അടുത്ത റമദാൻ വരെ ഖുർആനായിട്ടൊരു ബന്ധമല്ല. ഇങ്ങനെ ആവരുത്. എപ്പോഴും മുദാവമത്ത് ഉണ്ടാകണം. അപ്പൊ നമ്മുടെ ജീവിതത്തിലേക്ക് ആത്മാർത്ഥതയും തഖ്വയും ഈമാനൊക്കെ അള്ളാഹു പ്രദാനം ചെയ്യുമെന്നുള്ളതാണ്. സുന്നത്ത് നമസ്കാരങ്ങൾ നമ്മുടെ ജീവിതത്തിനെ പ്രാവർത്തികമാക്കുക. ദിക്റുകൾ, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ദിക്റുകളും പ്രാർത്ഥനകളും ഒക്കെ നമ്മുടെ ജീവിതത്തിൽ അധികരിപ്പിക്കുക. ഇതൊക്കെ തഖ്വ നേടുന്നതിന്റെ അടയാളങ്ങളാണ്. ഇങ്ങനെയുള്ള ആരാധനാ കർമ്മങ്ങളൊക്കെ ജീവിതത്തിൽ ചെയ്യുകയും അത് സ്ഥിരത ഉള്ളതാക്കുകയും ചെയ്യുക. എപ്പോഴെങ്കിലും ചെയ്യുക, എന്നെങ്കിലും ചെയ്യുക, തോന്നുമ്പോ ചെയ്യുക എന്നുള്ളതല്ല. നമ്മുടെ ജീവിതത്തിന്റെ ദിനചര്യകളോടൊപ്പം നിസ്കാരമുണ്ടാവണം, ഖുർആൻ പാരായണം ഉണ്ടാകണം, ദിക്റുകളും ദുആകളും ഉണ്ടാവണം. ജീവിതത്തിൽ ഉറക്കമുണർന്നത് മുതൽ ഉണ ഉറങ്ങുന്നത് കിടക്കപ്പായയിലേക്ക് തിരിച്ച് കിടക്കുന്നത് വരെ നമ്മുടെ ജീവിതത്തിലെ ഓരോ സന്ദർഭങ്ങളിലും നമ്മൾ അനുഭവിക്കുന്ന ഓരോ മേഖലകളിലും പ്രാർത്ഥിക്കാനുള്ള പ്രാർത്ഥന പടച്ചോൻ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഉറക്കി എഴുന്നേൽക്കുമ്പോഴും ബാത്റൂമിൽ പോകുമ്പോഴും തിരിച്ചു വരുമ്പോഴും ഭക്ഷണം കഴിക്കുമ്പോഴും വസ്ത്രം ധരിക്കുമ്പോഴും വാഹനത്തിൽ കയറുമ്പോഴും വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴും അതുപോലെ തന്നെ ഒരു സ്ഥലത്ത് ചെന്ന് ഇറങ്ങിയാൽ അടങ്ങി നമ്മുടെ ജീവിതത്തിന്റെ ഏത് മേഖലയിലും പ്രാർത്ഥനകൾ പഠിപ്പിച്ചിട്ടുണ്ട്. അത്തരം പ്രാർത്ഥനകൾ നമ്മൾ ധാരാളമായി നമ്മുടെ ജീവിതത്തിൽ ഉപയോഗപ്പെടുത്തുക. അപ്പോഴൊക്കെ നമ്മുടെ മനസ്സിൽ ഒരു ഈമാനികമായ ഒരു സൂക്ഷ്മത പാലിക്കുന്ന ഒരു മനസ്സ് നമുക്കുണ്ടാകുമെന്നുള്ളതാണ്. ഇതേപോലെ അവസാനമായി ഓർമ്മപ്പെടുത്താനുള്ളത് ഇബ്തിആദു അനിൽ മുഹറമാത്ത്, ആരാധനകൾ അധികരിപ്പിക്കുന്നതോടൊപ്പം ഹറാമുകളിൽ നിന്ന് വിട്ടു നിൽക്കണം. ഹറാമുകൾ പൂർണ്ണമായും നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്താൻ നമുക്ക് കഴിയണം. പലപ്പോഴും വളരെ വലിയ വലിയ തെറ്റുകളെപ്പോലും നിസാരവൽക്കരിച്ചുകൊണ്ട് നിസാരവൽക്കരിച്ചുകൊണ്ട് അതിന് പല ന്യായങ്ങളും കണ്ടെത്തി അതൊന്നൊരു പ്രശ്നമല്ല എന്ന രൂപത്തിലേക്ക് വരെ നമ്മുടെ സമൂഹം മാറിയ ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. തെറ്റുകളെ തെറ്റുകളെ ഗൗരവത്തോടു കൂടി കാണാൻ കഴിയണം. സ്വഹാബത്തിന്റെ കാലത്ത് തെറ്റുകൾ അധികരിച്ചപ്പോ, ആളുകൾ തെറ്റ് ചെയ്യുന്നത് ഇങ്ങനെ ഒരു പതിവാക്കിയെടുത്തപ്പോ, അതിനൊരു ഗൗരവമില്ലാതായി കണ്ടപ്പോ സ്വഹാബത്ത് പറയുന്നൊരു വാക്കുണ്ട്, ഇന്നക്കും ലതഅമലൂന അമാലൻ, ഞങ്ങളൊരു പ്രവർത്തനം ചെയ്യാൻ, അയുനിക്കും മിനശ് ശഅർ, അത് ഞങ്ങളുടെ കണ്ണിലൊരു മുടിയോളം ചെറിയ തെറ്റാണെങ്കിലും, അത്ര നിസാരമായ ചെറിയ തെറ്റാണെങ്കിൽ പോലും, ഇൻ കുന്നാ ലനഉദ്ദു അലാ അഹ്ദി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പ്രവാചകന്റെ കാലഘട്ടത്ത് അള്ളാന്റെ റസൂൽ ഉണ്ടായിരുന്ന സമയത്ത് ഞങ്ങൾ അത്തരം ചെറിയ തെറ്റുകളെപ്പോലും എണ്ണിയിരുന്നത് അന്നഹാലഹിയൽ മുബിഖാത്ത്, വലിയ വലിയ പാപങ്ങളായിട്ടായിരുന്നു എന്നാണ്. നമ്മൾ ചെറിയ തെറ്റുകളിൽ നിന്ന് മാറി വലിയ വലിയ പാപങ്ങൾ പോലും നിസ്സാരമായി കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്താണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ മക്കളും നമ്മുടെ കുടുംബവും ഒക്കെ ഹറാമായ ഒരു ജീവിതത്തിൽ നിന്നും മുക്തരായിരിക്കണം. ഹറാമായ സംസാരങ്ങളിൽ നിന്നും മുക്തരായിരിക്കണം. ഹറാമായ പ്രവർത്തനത്തിൽ നിന്നും മുക്തരായിരിക്കണം. ഹറാമായ സമ്പാദ്യം തിന്നാത്തവരാവണം. ഹറാമായത് സമ്പാദിക്കുന്നവരും അത് ഭക്ഷിക്കുന്നവരും ചെയ്യുന്നവരായാൽ നമ്മുടെ പ്രാർത്ഥനയും നമ്മുടെ പ്രവർത്തനവും അള്ളാഹ് സ്വീകരിക്കൂല, സ്വീകരിക്കൂല. ആ ഒരു ബോധ്യവും നമുക്കുണ്ടാവണം. കുറെ ഹറാമ് ചെയ്യ പിന്നെ നിസ്കരിച്ചിട്ടെന്താ കാര്യം? ഹറാമ് ജീവിതത്തിൽ ഹറാമ് ചെയ്ത്, പ്രത്യേകിച്ച് നമ്മുടെ സമ്പത്തിൽ ഹറാമ് വന്നാൽ അതുകൊണ്ടാണ് നമ്മൾ തിന്നുന്നത്, അതുകൊണ്ടാണ് നമ്മൾ കുടിക്കുന്നത്, അതുകൊണ്ടാണ് നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രവർത്തനങ്ങളും നമ്മൾ ചെയ്യുന്നത്, അല്ലെ? എല്ലാ പ്രവർത്തനങ്ങളും, നമ്മുടെ ചെരുപ്പ് ധരിക്കുന്നത് പോലും, നമ്മുടെ വീട്ടിൽ ഉറങ്ങുന്നതും ഫാന് കറങ്ങുന്നത് വരെ ഹറാമായ സമ്പാദ്യം കൊണ്ടാവും. അതുകൊണ്ട് ഒരിക്കലും സമ്പാദ്യം ഹറാമായിരിക്കാ ആകാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. ഹലാലായ മാർഗത്തിൽ ജീവിക്കണം. ഹലാലായത് മാത്രം. കുലൂ മിമ്മാ ഫിൽ അർളി ഹലാലൻ ത്വയ്യിബൻ എന്നാ പറഞ്ഞത്. നല്ലതും ഹലാലായത് അനുവദനീയമായതും നിങ്ങൾ ഭക്ഷിക്കണം എന്നാണ്. അതുകൊണ്ട് നമുക്ക് അനുവദനീയമായത്, നമുക്ക് ഹലാലായത് സമ്പാദിക്കാനും അത് നമ്മുടെ കുടുംബത്തിൽ വിനിയോഗിക്കാനും നമുക്ക് കഴിയണം. ജീവിതത്തിലെ ഏതൊരു നിസ്സാര തെറ്റിനെയും ഗൗരവത്തോടു കൂടി കാണുകയും അത് നമ്മുടെ ജീവിതത്തിലും കുടുംബ ജീവിതത്തിലുമൊക്കെ സൂക്ഷിക്കുകയും ശ്രദ്ധിക്കുകയും ഒക്കെ ചെയ്യണം എന്നതാണ് ഓർമ്മപ്പെടുത്താനുള്ളത്. ഇനിയും രണ്ടു മൂന്നാല് കാര്യങ്ങളുണ്ട്, സമയപരിമിതി കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഒരുമിച്ച് കൂടുതൽ സ്വാലിഹായ സൽക്കർമ്മമായി സ്വീകരിക്കുമാറാവട്ടെ.